Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. റമദാൻ 17-ന് ബദരീങ്ങൾ ആണ്ടിൻ്റെ ദിവസം സ്വന്തം വല്യമ്മയെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ ക്ഷണിച്ചിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ faseela എന്ന പേരുള്ള 34 വയസ്സുള്ള ഒരു യുവതിക്കും അവരെ ഭർത്താവായ ബഷീർ എന്ന പേരുള്ള 45-കാരനും ഇന്ന് മണ്ണാർക്കാട് കോടതി ശിക്ഷ വിധിച്ചു, ജീവപര്യന്തം. അൽഹംദുലില്ലാ. ഇങ്ങനെ കുറ്റകൃത്യങ്ങൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഒരു നല്ല നാടിൻ്റെ ലക്ഷണം. ഇന്നാണ് ആ വിധി ഉണ്ടായത്. ഇവർക്ക് രണ്ടു പേർക്കും ജീവപര്യന്തമാണ്. അതിൽ ബഷീറിന് തെളിവ് നശിപ്പിക്കാൻ കൂട്ടുന്നതിന് ഒരു 7 വർഷം കൂടി അധിക ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. പിന്നെ 2 ലക്ഷം രൂപ പിഴയും കൊടുക്കേണ്ടതുണ്ട്. ഇന്നലെ ഇവരെ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചപ്പോൾ തന്നെ ഈ രണ്ടു പേരും ഇവരുടെ സഹോദരിയെ ഭീഷണിപ്പെടുന്ന ഒരു സംഭവം കൂടി ഉണ്ടായി.
നന്നായിട്ടുണ്ട് കാക്ക. അന്നുണ്ടല്ലോ അത്ര മാത്രം ഞാൻ നെഞ്ചിലേറ്റിയതാ.
ആ വിധി കേട്ടിട്ട് കുടുംബം പറയുന്നൊരു കാര്യം വളരെ സംതൃപ്തരാണ്, പ്രതികൾക്ക് അർഹമായ ശിക്ഷ കിട്ടിയെന്നാണ്.
ഉണ്ടായിരുന്നത് മണ്ണാർക്കാട് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് പരാതി. അത് അവർ തുടങ്ങി വെച്ചിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, നമ്മൾ ഇത്ര ആകുന്നുള്ളത് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഈ രീതിയിൽ ഞങ്ങൾ വളരെയധികം സന്തോഷമാണ് ഞങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഇത്രയും ഇത്ര കിട്ടിയില്ലേ എന്നുള്ളതിൽ ഞങ്ങള് സന്തോഷമാണ് ഞങ്ങൾക്ക്.
അപ്പൊ കുറെ നിയമ പോരാട്ടമൊക്കെ നടത്തിയ ഒരു കേസാണ്.
ഒരു 9 വർഷത്തെ നിയമ പോരാട്ടം നടത്തി. അതിൽ കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കാൻ ഞങ്ങൾ വക്കീൽ സാറിനാണ്, ജയൻ സാറിനും അവർ 2 അസിസ്റ്റന്റ്മാർക്കുമാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. കാരണം അത്രയും അവർ ഞങ്ങളെക്കാളും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം അവർ ആ കടയിൽ പോയതും അതിനുള്ള മരുന്ന് ഇതാക്കിയതൊന്നും നമുക്കറിയില്ല. അതൊക്കെ അവർക്കേ അറിയുള്ളൂ. അവരാണ് ഫോൺ ചെയ്തിട്ടും എല്ലാം ചെയ്തിട്ട് സംസാരിച്ചതും ഇരുന്നു. ഞങ്ങളതിൽ വിളിക്കാന്നല്ലാതെ, നമ്മളിവിടെ വരികന്നല്ലാതെ ബാക്കി ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ചത് വക്കീലും അവർ അസിസ്റ്റന്റ്മാർ സാറന്മാരും മാത്രമാണ്.
കുടുംബത്തിനെന്താ ഭീഷണി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഉണ്ട്, അത് ഇടക്കിടക്ക് ഉണ്ടാവാറുണ്ട്. അതിനിപ്പോ കേസ് കൊടുത്തിട്ടുമുണ്ട്.
ഇന്നലെ കോടതിയിൽ എന്തോ സംഭവം ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു, മണ്ണാർക്കാട് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് പരാതി.
എന്തായിരുന്നു സംഭവം എന്തായിരുന്നു?
അത് അവര് തുടങ്ങി വെച്ചിട്ടുള്ളൂ എന്നാണ് അവര് പറയുന്നത്.
അപ്പൊ ഇനിയും ഭീഷണി ഉണ്ടെന്നാണോ?
ഇനിയിപ്പോ ഭീഷണി ഉണ്ട് നമുക്കത് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട് നമ്മള്.
നിങ്ങളുടെ മാതാവിനെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളത് മറ്റു നിങ്ങൾ അവരുടെ ഒരു മരണം ഇതുമായി ബന്ധപ്പെട്ട്.
ഇല്ല, ഇപ്പൊ ഞങ്ങൾക്ക് അതിനെ കുറിച്ച് ഒരു സംശയവും ഇല്ല. ഞങ്ങൾക്കിപ്പോ ഈ എന്റെ എന്താണ് വല്യുമാന്റെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലിപ്പോ വിധി വന്ന് അതിൽ ഞങ്ങൾ സന്തോഷവതിയാണ് ഞാൻ. എന്റെ ഫാമിലി അങ്ങനെ തന്നെയാണ്.
9 വർഷം മുൻപാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. നമ്മൾ ഇന്നലെ ഈ വിഷയം പറഞ്ഞിരുന്നു. അപ്പോൾ റമദാൻ 17-ന് ബദരീങ്ങളുടെ ആണ്ടിൽ നിന്ന് നോമ്പ് നോറ്റ 71 വയസ്സിലെ നബീസുമ്മ എന്ന് പറയുന്ന ഈ ഉമ്മ, ഈ ഉമ്മയുടെ മകളുടെ മോനാണ് ബഷീർ. ഈ ബഷീറിൻ്റെ ഭാര്യയാണ് faseela. അപ്പൊ ഈ ഫസീലയാണെങ്കിൽ നേരത്തെ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരാളാണ്. അതായത് സ്വന്തം ഭർത്താവിൻ്റെ പിതാവിനെ 1.5 വർഷത്തോളം വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ ഇവർക്ക് 5 വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചിരുന്നു. അതേപോലെ 5 ലക്ഷം രൂപ പിഴയോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. ഇവരതങ്ങനെ മേൽക്കോടതിയിൽ അപ്പീലിന് പോയിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷമാണ് ആ ഒരു ബന്ധത്തിനൊക്കെ വഷളാക്കാൻ കാരണക്കാരായ ഈ ഒരു വല്യമ്മയെ റമദാൻ 17-ൻ്റെ അന്ന്, വിശുദ്ധമായ ആ നോമ്പിൻ്റെ അന്ന് വീട്ടിലേക്ക് ക്ഷണിച്ച് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ചീരാക്കഞ്ഞിയിൽ അവർ ഈ ഇത് ചേർത്ത് വിഷം ചേർത്തിട്ട് വല്യമ്മക്ക് കൊടുത്ത്, പക്ഷെ നോമ്പ് തുറന്നിട്ടും ഒരു പ്രശ്നവും അവർക്കുണ്ടായില്ല. അപ്പോൾ അവരാ മനഃപൂർവ്വം ആ സാധനം വല്യമ്മാരുടെ വായിൽ കൊഴുപ്പിച്ചു കൊടുത്തിട്ട് ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടാണ് ഇവർ ഈ വല്യമ്മാനെ കൊന്നത്. 2017 ജൂൺ മാസത്തിലാണ് ഈ സംഭവം. 22-ാം തീയതി 23-ന് ആ മയ്യത്ത് നോമ്പുള്ള ദിവസം, ബദരീങ്ങളാണ്ടിൻ്റെ പിറ്റേ ദിവസം അത് വീട്ടിൽ കിടത്തി. പിന്നെ അടുത്ത ദിവസം റോട്ടിൽ ഒരു ചാക്കിലാക്കിയിട്ട് കൊണ്ടിട്ടു. കൂടെ ഒരു എഴുത്തും വെച്ചു, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം കുടുംബക്കാരാണ് എൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയത്, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്നായിരുന്നു ആ കുറിപ്പ്. സത്യത്തിൽ ആ കുറിപ്പ് faseela തന്നെ ഒരു നോട്ട് ബുക്കിൽ എഴുതിയിട്ട് അത് നോക്കിയിട്ട് ബഷീറാണ് പകർത്തി എഴുതിയിട്ട് ഈ മയ്യത്തിൻ്റെ കൂടെ വെച്ചത്. സത്യത്തിൽ ഇവരൊരു കാര്യം മറന്നുപോയി. ഈ നബീസുമ്മ എന്ന് പേരുള്ള 71 വയസ്സുള്ള ഈ നോമ്പൊക്കെ നോക്കുന്ന നല്ല ആരോഗ്യമുള്ള അധ്വാനശീലയായ ആ ഉമ്മക്ക് എഴുത്തറിയില്ല, വായിക്കാൻ അറിയില്ല എന്നുള്ള കാര്യം അവരാ നിമിഷം മറന്നുപോയി. ആ മറന്നുപോയത് കൊണ്ട് അതങ്ങനെ എഴുതി വെച്ചു. അതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ഏറ്റവും വലിയ വേദന നോമ്പെടുത്തൊരു മനുഷ്യനെ വേദനിപ്പിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധമായ റമദാൻ മാസം, അതും റമദാൻ 17-ൻ്റെ ബദരീങ്ങൾ ആണ്ടിൻ്റെ വിശുദ്ധമായ ദിവസം, ആ നോമ്പെടുത്ത ഉമ്മാനെയാണ് ഇങ്ങനെ ക്രൂരമായിട്ട് ചെയ്തത്. അതിന് പടച്ചോൻ ഈ ദുനിയാവിൽ നിന്ന് തന്നെ അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം. ഇത്രയും കാലം ഇവരിങ്ങനെ നടന്നു. ആ സംഭവം നടന്നിട്ട് ഇവരൊക്കെ വേറെ 2-3 കേസിലൊക്കെ ഇവർ പ്രതികളായിരുന്നു. ഇവർ തൃപ്പൂണിത്തറയിലെ ഒരു ഫ്ലാറ്റിൽ കവർച്ച നടക്കുന്ന കേസിൽ മറ്റൊരു പർദ്ദ ധരിച്ചിട്ട് ആരുടെ മുഖത്ത് സ്പ്രേ ധരിച്ചിട്ട് പണം അപഹരിച്ചു. ഇങ്ങനെ പല കേസിലും ഈ faseela പ്രതിയാണ്. ഫസീലയുടെ ബുദ്ധിയായിരുന്നു ഇത്, ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അമ്മോശം വാപ്പാനെ കൊല്ലാക്കൊല ചെയ്തു, അമ്മായിമ്മക്കും ഇങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. ഏതായാലും ഇവരുടെ ബാക്ക് ഹിസ്റ്ററി കാണാനുള്ള സൗന്ദര്യത്തിനപ്പുറം ജീവിതം വളരെ കൈവിട്ട രീതിയിലാണ്. എന്നിട്ട് എന്ത് നേട്ടാ നേടിയത്? ആ വല്യമ്മ, പാവം വല്യമ്മ നോമ്പ് നോക്കി 71 വയസ്സുള്ള വല്യമ്മക്ക് നോമ്പ് നോക്കണം എന്നുണ്ടെങ്കിൽ എന്തുമാത്രം അവർ നോമ്പിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ലൈഫിൽ പല പ്രയാസങ്ങളും നേരിടുമ്പോൾ അതില്ലാതാക്കിയിട്ട് എന്ത് പരിഹാരം കാണാൻ കഴിയുക? ഈ ഒരു പല കേസിലും ഈ ഒരു ഫസീലാക്കെതിരെ സംസാരിച്ചിരുന്നത് ഈ വല്യമ്മയാണ്. അപ്പോൾ വല്യമ്മാനെ തീർത്ത് കളയാം എന്ന് മോഹിച്ചിട്ടാണ് ഇവർ വല്യമ്മാനെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വല്യമ്മ വായോ നോമ്പുറക്കാൻ നല്ല ചീരാക്കഞ്ഞുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ട് അവരില്ലാതാക്കിയത്. അവരില്ലാതാക്കിയ നോമ്പുകാരിയെയാണ്, നോമ്പ് നോറ്റൊരു ഉമ്മയെയാണ്. അതിന് പടച്ചോൻ കൊടുക്കൂലേ? പടച്ചോനൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് വിട്ടുതരും. നമ്മളിങ്ങനെ കരുതും ആരും ഒന്നും അറിയുന്നില്ല, സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളത്. അവസാനം ഒരു പിടുത്തം കൊണ്ട് പിടിക്കും. റബ്ബിൻ്റെ കോടതിയിൽ അവർക്ക് മാപ്പ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ. ഇനിയെങ്കിലും ആ ഒരു ജയിൽ ശിക്ഷയുടെ കാലയളവിൽ മാനസാന്തരപ്പെട്ട് നല്ലവരായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് നല്ലവരായിട്ട് മരണപ്പെടാനുള്ള വിധി ഉണ്ടാവട്ടെ. നമ്മൾ ആരെയും അടച്ചാക്ഷേപിക്കൊന്നും വേണ്ട. അതൊന്നും നമ്മുടെ ഒരു തിയറിയേ അല്ല. വേറൊരു കത്തും കൂടി ഇവർ എഴുതി വെച്ചിരുന്നത്, അതൊക്കെ നോട്ട് ബുക്കിൽ എഴുതി വെച്ചിരുന്നു, അതൊന്നും ഇതിൻ്റെ കൂടെ വെച്ചില്ല. അപ്പൊ ഇതൊക്കെ ഒരു പ്ലാനഡ് ആയിട്ടുള്ള ഒരു മർഡർ ആയിരുന്നു. അതിനാണ് ഇന്ന് കോടതി, ഇനിയിപ്പോ ഇവർ വേറെ മേൽക്കോടതിയിൽ പോയി അപ്പീൽ വാങ്ങി ജാമ്യത്തിലിറങ്ങി. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു നിയമങ്ങൾ. പക്ഷെ ശിക്ഷ വിധിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമാണ്. ഇനിയെങ്കിലും അവർക്ക് മാനസാന്തരം. പക്ഷെ അവർ മാനസാന്തരപ്പെടുന്നവരല്ല. ഇന്നലെ കുറ്റക്കാരാണെന്ന് വിധിച്ച സമയത്ത് പോലും അവർ കോടതി വളപ്പിൽ ഇവരെ ഭീഷണിപ്പെടുത്താൻ നാളെ ഞാൻ പറയാം എന്ന് പറഞ്ഞുള്ള ആ ഒരു വാശിയം കണ്ട്.
നാളെ സംസാരിക്കണ്ട്, നാളെ സംസാരിക്കാനുണ്ട്, നാളെ സംസാരിക്കാനുണ്ട്.
നാളെ തീർച്ചയായിട്ടും സംസാരിക്കാനുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നാളെ സംസാരിക്കാം.
കുറ്റക്കാരെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് നിങ്ങളെ.
അത് ഞാൻ പറയണ്ടേ, നാളെ പറയാം, നാളെ പറയാം.
നാളെ നിങ്ങളോട് സംസാരിക്കും.
അവർക്ക് ഇതുകൊണ്ടൊന്നും പഠിയോന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതിൽ നല്ലത് വരട്ടെ. ചില കുറ്റവാളികളെ നമുക്ക് കാണുമ്പോൾ കുറ്റവാളികളുടെ ഭാഗത്ത് നമുക്കൊരു കേൾക്കാവുന്നൊരു റീസണെങ്കിലും ഉണ്ടാവും. അപ്പൊ ഇന്ന് തന്നെ വന്നൊരു സംഭവമുണ്ട്. അതായത് ഗ്രീഷ്മ. ആ ഗ്രീഷ്മയുടെ കാര്യം നമ്മളൊന്ന് റിവേഴ്സായിട്ട് ചിന്തിച്ചു നോക്ക്. ഗ്രീഷ്മ എന്തായാലും എല്ലാ പെൺകുട്ടികളെയും പോലെ ഗ്രീഷ്മ ഒരുത്തനെ പ്രണയിച്ചു, ഷാറോൺ എന്ന പേരുള്ള ഒരാളെ. ഒരു വർഷം പ്രണയം നീണ്ടുന്നുള്ളൂ. ആ പ്രണയം അവൾക്കൊരു കല്യാണം വന്ന് നോക്കുമ്പോൾ അവസാനിപ്പിക്കേണ്ടതാണ്. നമ്മളെല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെ, മോളെ എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ കല്യാണക്കാര്യം വന്നു കഴിഞ്ഞാൽ ഒഴിവാക്കണം. അങ്ങനെ തന്നെ ഗ്രീഷ്മ ആഗ്രഹിച്ചിരുന്നുള്ളൂ. 22 വയസ്സായിരുന്നു ഗ്രീഷ്മക്ക്, നല്ല പഠിക്കും. ഒരു കുറ്റവാളിയുടെ ഒരു എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ അവൾ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഈ പ്രേമിക്കണോന് ഒഴിഞ്ഞു പോണില്ല. പ്രേമിക്കണോൻ്റെ കയ്യിൽ അവളെ നഗ്ന ഫോട്ടോസ് ഉണ്ട്. അത് കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഇത് ഞാൻ മറ്റവനോട് പറയും, അങ്ങനെയാക്കും, ഇങ്ങനെ. ലൈഫ് തകരുന്ന കണ്ടപ്പോൾ ഗ്രീഷ്മയുടെ ഉള്ളിലെ ചിന്ത എങ്ങനെ അവനെ ഒഴിവാക്കാം. അതിന് അവൾ നെറ്റിൽ സെർച്ച് ചെയ്തു. പാരാസിറ്റമോളിൽ ജ്യൂസിൽ കലക്കിയിട്ട് കൊടുക്കാൻ. ഞാൻ അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന വ്യൂ ആണ് ഞാൻ പറയണത് കേട്ടോ, അല്ലാതെ ഞാൻ ആരെയും ന്യായീകരിച്ചുകൊണ്ട് പറയണതല്ല. ഓരോരുത്തർക്കും ഓരോ ന്യായം ഉണ്ടാവും, ഓരോ കുറ്റവാളികൾക്കും ന്യായീകരിക്കാവുന്നൊരു കാരണം ഉണ്ടാവും. ആ കാരണമാണ് ഞാൻ പറയണത്. അവൾ ഈ പാരാസിറ്റമോൾ കൊടുത്തിട്ട് ഇവൻ ഒഴിവാക്കുന്നതിനോട് പറഞ്ഞിട്ട് കള്ളക്കഥ പറഞ്ഞു കൊടുത്തു. എന്നെ ആദ്യം കിട്ടിയ ഒരാൾ മരിച്ചു പോകും, നമ്മളിപ്പോൾ താലി കെട്ടിയതല്ലേ, ഇവരങ്ങനെ ഉടായ്പ കളിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഒരു കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടീനെ സ്വന്തം വീട്ടുകാരറിയാതെ ഈ ഷാറോൺ താലി കെട്ടിയവനാണ്. അതൊന്നും നമ്മൾ കാണാതെ പോകരുത്. അങ്ങനെ ഓനോൻ്റെ അച്ഛനെയും അമ്മനെയും മറന്ന് ഓൻ്റെ വീട്ടുകാരെ മറന്ന് കണ്ണി കണ്ടൊരു പെണ്ണിൻ്റെ കൂടെ നടന്ന് താലും കെട്ടി വീട്ടുകാരറിയാതെ അവളായിട്ട് കണ്ണി കണ്ട ഹോട്ടലിൽ കയറി സെക്സ് നടത്തിയ ഒരാളാണ്. എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞ് 2021 പ്രണയമാണ് 22 ആയപ്പോൾ അവൾക്ക് മതിയായി. കാരണം വേറെ കല്യാണക്കാര്യം വന്നു. ഒഴിവാവാൻ അവള് ജ്യൂസിൽ ഇങ്ങനെ കലക്കി കൊടുത്തിട്ട് ഓന് ഒഴിവാവണില്ല, എനിക്കൊരു പ്രശ്നം വരുന്നില്ല. അപ്പോഴാണ് ഇവളുടെ മനസ്സിലടുത്തത്. ഇവൻ പറഞ്ഞിട്ടുണ്ട്, ഇവനോട് പലതവണ പറഞ്ഞു കൊടുത്തു, ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോ. പക്ഷെ ഇല്ലാന്ന് കണ്ടപ്പോൾ ഇവൻ്റെ കയ്യിലാണെങ്കിൽ ഇവളുടെ നഗ്ന ഫോട്ടോസുകളുണ്ട്. ഇവള് മുമ്പൊരു കുറ്റവും ചെയ്തിട്ടില്ല, ഇവളങ്ങനെ കുറ്റവാസനയുള്ള ഒരാളല്ല. ഇത്രയും പ്രണയിച്ചിരുന്ന ഒരാളെ കൊല്ലാൻ മാത്രം ഈ പെണ്ണിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? കാമം. അതാണ് ഉണ്ടായിരുന്നത്. കാമം പിന്നീട് ഇതുപോലെ അവസ്ഥയിലേക്ക് വരും. കരുണയാണ് യഥാർത്ഥ സ്നേഹത്തിലുള്ളൂ. അത് ആഫ്റ്റർ മാരേജുള്ള പ്രണയത്തിലെ ആ കരുണ ഉണ്ടാവുള്ളൂ. എന്തായാലും എൻ്റെ ഒരു മനസ്സ് പറഞ്ഞാൽ അവൾക്കൊരു ജീവപര്യന്തം ശിക്ഷ ഉണ്ടാവുള്ളൂ. അതിന് 24 വയസ്സേ ഉള്ളൂ. 2 വർഷം മുൻപാണ് ഈ കേസ് നടന്നത്. 24 വയസ്സുള്ള അവൾക്കൊരു മാനസാന്തരപ്പെട്ട് മാറാനുള്ള അവസരം വേണമെന്നാണ് ഇന്ന് കോടതിയിൽ അവരുടെ അഭിഭാഷകൻ പറഞ്ഞത്. ആ ഗ്രീഷ്മക്ക് നമുക്കൊരു കൊടുക്ക ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവൻ ഒഴിഞ്ഞു പോകാത്ത കാമുകനെ ഇല്ലാതാക്കി എന്ന് പറയുമ്പോഴും നമ്മളതിനൊരു ന്യായീകരണമൊന്നുമല്ല, അവരെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരഭിഭാഷകൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ ഫസീലക്കും ബഷീറിനും അതുപോലുമില്ല. ഒരു പാവം വല്യമ്മ എന്ത് ചെയ്തിട്ടാണ്?
ആ നോമ്പ് നോറ്റി എവിടെയെങ്കിലും ജീവിക്കുന്ന ഒരാളെ സ്വന്തമായിട്ട് ജീവിച്ചു പൊക്കൂടെ? അത് നോക്കാതെ ആ വല്യമ്മൻ്റെ ജീവൻ എടുത്തതിന്, അതും റമദാൻ്റെ 17-ാമത്തെ ദിവസം, ബദരീങ്ങൾ ആണ്ടിൻ്റെ വിശുദ്ധ ദിവസം നോമ്പെടുത്തൊരു പാവം ഉമ്മയുടെ ജീവൻ കളഞ്ഞതിനാണ് റബ്ബ് കൊടുത്ത ശിക്ഷയാണെന്ന് മനസ്സിലാക്കുന്ന നേരെയാവാൻ അവർക്കുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ചോദിക്കാനുള്ളത്, ഈ ഗ്രീഷ്മക്ക് അടുത്ത തിങ്കളാഴ്ചയാണ് കോടതി ശിക്ഷ വിധിക്കുക. എനിക്ക് തോന്നുന്നൊരു കാര്യം ജീവപര്യന്തം തടവ് ശിക്ഷ എന്നാണ്. നിങ്ങൾക്കത് എന്താണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്ത് ശിക്ഷയാണ് വരാൻ സാധ്യത എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.